നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അത്തം പിറന്നു. തുമ്പയും മുക്കൂറ്റിയും തുളസിയും മലയാളികളുടെ നടുമുറ്റം അലങ്കരിച്ചു തുടങ്ങി. പത്താം നാൾ തിരുവോണം. ഓണത്തിന്റെ ആരവം തുടങ്ങിക്കഴിഞ്ഞു. യു എ ഇ പൊതുമാപ്പ്. ജി സി സി രാജ്യങ്ങളിൽ കേസുള്ളവർക്ക് പൊതുമാപ്പിന് അപേക്ഷിക്കാൻ കഴിയില്ല. സൗദിയിൽ നഴ്സിംഗ് ബിരുദധാരികൾക്ക് നഴ്സിംഗ് ടെക്നീഷ്യന്മാരായി രജിസ്റ്റർ ചെയ്യാൻ അനുവാദം.
സൗദിയിൽ നഴ്സിംഗ് ബിരുദധാരികളെ നഴ്സിംഗ് ടെക്നീഷ്യന്മാരായി രജിസ്റ്റർ ചെയ്യാൻ അനുവദിക്കുന്നതിന് നിർദ്ദേശം. Saudi Commission for Health Speciality Secretary General Doctor Aus bin Ibrahim Al ഷംസാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ജി സി സി തൊഴിൽ മേഖലയെക്കുറിച്ചുള്ള ചർച്ചയിൽ യു എ ഇ തൊഴിൽ മന്ത്രി പങ്കെടുത്തു.
ഖത്തറിൽ അടുത്തിടെ സമാപിച്ച ഗൾഫ് സഹകരണ കൗൺസിൽ ജി സി സി തൊഴിൽ മന്ത്രിമാരുടെ കമ്മിറ്റിയുടെ പത്താമത് യോഗത്തിൽ യു എ ഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രി ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ അവാർ പങ്കെടുത്തു.
വയനാട് തുരങ്കപാതയുമായി മുന്നോട്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയുടെ കരാർ ഭോപ്പാൽ ആസ്ഥാനമായുള്ള കമ്പനിക്ക്. നേമം തിരുവനന്തപുരം സൗത്ത്, കൊച്ചുവേളി തിരുവനന്തപുരം നോർത്ത് പേരുമാറ്റി സർക്കാർ വിജ്ഞാപനം. കൊച്ചി വിമാനത്താവളത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ Instagram ഇൽ, ബ്ലോഗർക്കെതിരെ കേസെടുത്തു. കുവൈത്തിൽ കപ്പൽ മറിഞ്ഞു മരിച്ചത് തൃശൂർ സ്വദേശി. അടുത്ത മാസം നാട്ടിലേക്ക് വരാനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. കണ്ണൂർ സ്വദേശിക്കായി തിരച്ചിൽ തുടരുന്നു.
ഇറാൻ ചരക്ക് കപ്പലായ അറബ് ഖദർ കുവൈത്തിൽ മറിഞ്ഞ് തൃശൂർ മണലൂർ പാലം സ്റ്റോപ്പ് സൂര്യ നഗറിൽ വിളക്കേത്ത് ഹനീഷ് ഇരുപത്തിയാറ് മരിച്ചു.
സംവിധായകനും പ്രശസ്ത നാടക നടനുമായ സോബി സൂര്യഗ്രാമം അന്തരിച്ചു. ഇനി സ്പോർട്സ്.
കരിയറിൽ തൊള്ളായിരം ഗോളുകൾ, ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് റെക്കോർഡ്. മിന്നുന്ന മൂന്ന് ഗോളുകൾ. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ചിലിയെ മൂന്ന് പൂജ്യത്തിന് തകർത്ത് അർജന്റീന. ഫിഫ ലോകകപ്പ് ഏഷ്യൻ യോഗ്യതാ മത്സരത്തിൽ യു എ ഇ ഖത്തറിനെ പരാജയപ്പെടുത്തി. ലോകകപ്പ് യോഗ്യതാ മത്സരം ഖത്തറിന് തോൽവി. പാരാലിമ്പിക്സ് ഹൈജമ്പിൽ പ്രവീൺ കുമാറിന് റെക്കോർഡ്, ഇന്ത്യക്ക് ആറാം സ്വർണം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.